ഇടുക്കി ലോക്സഭാ മണ്ഡലം MP Dean കുര്യാക്കോസിൻ്റെ മുൻ പേഴ്സണൽ സ്റ്റാഫും മുൻ യൂത്ത് കോൺഗ്രസ് നേതാവുമായ സെബിൻ എബ്രഹാമിൻ്റെ കുറിപ്പുകൾ ഇപ്പോൾ ചർച്ചയാവുകയാണ്. കഴിഞ്ഞ വർഷം നവംബറിലാണ് സെബിൻ എബ്രഹാം കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വരുന്നത്. കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ, കോൺഗ്രസിൻ്റെ ഇടുക്കി ജില്ലയിലെ നേതാക്കൾ തന്നെ തന്നെ ഒറ്റമാറി ആക്രമിക്കുന്നു എന്ന് പറഞ്ഞാണ് സെബിൻ എബ്രഹാം തൻ്റെ congress ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വരുന്നത്. മാത്രമല്ല, എന്താണ് കോൺഗ്രസ്സുകാർ ചെയ്തതെന്നും അന്ന് തന്നെ നവംബറിൽ തന്നെ സെബിൻ എബ്രഹാം വ്യക്തമാക്കിയിരുന്നു. തൻ്റെ Facebook പേജിലൂടെ എന്തൊക്കെയാണ് congress പ്രവർത്തകർ അവിടെ ചെയ്തു കൂട്ടിയതും അതിനെതിരെ നിയമപരമായിട്ട് പ്രതികരിച്ചുകൊണ്ടാണ് തനിക്ക് കോൺഗ്രസിൻ്റെ ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വരേണ്ടതെന്നും വ്യക്തമായ തെളിവുകൾ സഹിതം സെബിൻ എബ്രഹാം അന്ന് വ്യക്തമാക്കിയിരുന്നു. ഈ ജനുവരി 1 മുതൽ സെബിൻ എബ്രഹാം പുതിയൊരു സീരീസ് ആരംഭിച്ചിരിക്കുകയാണ്. കോൺഗ്രസിനകത്ത് താൻ ചെയ്ത കാര്യങ്ങളും ഉണ്ടായ കാര്യങ്ങളും SFI KSU കാലത്തെ കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ അവസാനത്തെ 2 ദിവസത്തെ അദ്ദേഹത്തിൻ്റെ കുറിപ്പുകൾ ശ്രദ്ധിച്ച് വായിക്കേണ്ടതാണ്. 2022 ജനുവരിയിൽ SFIയുടെ ധീരജ് രാജേന്ദ്രൻ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട സമയത്തെക്കുറിച്ച് ഇവിടെ സെബിൻ എബ്രഹാം എഴുതുന്നുണ്ട്. ആ സമയത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായ സെബിൻ എബ്രഹാം കോൺഗ്രസിൻ്റെ നേതൃത്വവും ജില്ലാ നേതൃത്വവും എന്തൊക്കെയാണ് ചെയ്തതെന്നും തെളിവ് നശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്തതെന്നും വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. മാത്രമല്ല, ആ സമയത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം ചെയ്ത കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് സെബിൻ എബ്രഹാം എഴുതുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ അതൊരു അപകടമായിരുന്നില്ല, അതിന് വ്യക്തമായ തെളിവുകളാണ്. ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലി ചെയ്ത കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകളാണ് ഇവിടെ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇതുവരെ സംസ്ഥാനത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ കേസ് എടുത്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിൽ ആദ്യത്തെ അധ്യായം 4 ധീരജ് രാജേന്ദ്രൻ കൊലപാതകം എന്ന് പറയുന്ന ആദ്യത്തെ ഭാഗം നമുക്കൊന്ന് വായിക്കാം. അത് വായിക്കേണ്ടതാണ്. രക്തസാക്ഷി എന്നാണ് ആദ്യത്തെ ഭാഗത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് സെബിൻ എബ്രഹാം പറയുന്ന കാര്യം ഇങ്ങനെയാണ്. സെബിൻ എബ്രഹാമിൻ്റെ ബ്ലോഗ് സ്പോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. Sebin Abraham storiesbysebin.blogspot.com എന്നുള്ളതാണ് സെബിൻ്റെ പേജ്. അതിന് സെബിൻ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ചെയ്തു പോയ കുറ്റകൃത്യങ്ങൾ ചെയ്തു പോകുന്ന ഉത്തരവാദിത്വം നിമിത്തം മാത്രം ഏറ്റെടുക്കുവാൻ കഴിയാത്ത ഒരുവൻ്റെ കുറ്റബോധത്തിനുണ്ടായ ഏറ്റുപറച്ചിൽ മാത്രമാണ് പൊളിറ്റിക്കൽ കുമ്പസാരം സീരീസ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ എന്ന് പറഞ്ഞാണ്. ഇതൊരു കുമ്പസാരമാണ്, പശ്ചാത്താപമാണെന്ന് വ്യക്തമായി പറഞ്ഞു തന്നെയാണ് സെബിൻ്റെ കുറിപ്പുകൾ ആരംഭിക്കുന്നത്. അതിങ്ങനെയാണ്: 2022 ജനുവരി 10 CPM പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ഇരട്ടയാറിൽ വെച്ച് നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വിചാരണ തീയതി ആയതിനാൽ പ്രതികളായ ഞങ്ങൾ ബഹുമാനപ്പെട്ട Kattappana judicial first class magistrate കോടതിയിൽ ഹാജരാകുന്നതിനായി എത്തിയിരുന്നു. കോടതി നടപടികൾക്ക് ശേഷം എന്നെ വീട്ടിലാക്കാമോ എന്ന് ബിജോ മാണി ചോദിച്ചു. ബിജോ മാണി കോൺഗ്രസിൻ്റെ ഇടുക്കിയിലെ DCC general സെക്രട്ടറിമാരിൽ ഒരാളാണ് ബിജോ മാണി. ബിജോ മാണി ഇടുക്കിയിലെ പ്രമുഖനായ കോൺഗ്രസിൻ്റെ നേതാവാണ്.
ആക്കാം, ഹെൽമെറ്റ് ഇല്ലല്ലോ, അതിനാൽ നമുക്ക് ഗവൺമെൻറ് കോളേജ് വെള്ളയാങ്കുടി നത്തുകല്ല് റൂട്ടിൽ പോകാം, ചെക്കിംഗ് ഉണ്ടാവില്ല എന്ന് ഞാനും പറയുന്നു. ശേഷം എൻ്റെ ഡിസ്കവർ ബൈക്കിൻ്റെ പുറകിൽ ബിജോ മാണിയെ ഇരുത്തിക്കൊണ്ട് പോകുന്ന സമയത്ത് വെള്ളയാങ്കുടി എത്തുന്നതിന് തൊട്ട് മുൻപ് നിലവിലെ അഞ്ചാം പ്രതിയുടെ ഫോൺ വരുന്നു. അഞ്ചാം പ്രതി പറയുമ്പോഴത്തേക്കും ധീരജ് രാജേന്ദ്രൻ കൊലപാതക കേസിലെ അഞ്ചാം പ്രതിയുടെ ഫോൺ വന്നു എന്നാണ്, ബിജോ മാണിക്ക് വന്നു എന്നാണ് ഇവിടെ സെബിൻ പറയുന്നത്. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രദേശത്ത് മൊബൈൽ നെറ്റ്വർക്ക് പ്രശ്നം ഉള്ളതിനാൽ ഫോൺ എടുത്ത് ഒന്നോ രണ്ടോ വാക്കിന് ശേഷം ഒന്നും കേൾക്കാൻ കഴിയാത്തതിനാൽ ഇതും ഇനിയുള്ള ഫോണുകളും സ്പീക്കറിൽ ഇട്ടാണ് സംസാരിക്കുന്നത്. കോളുകൾ താൻ കേട്ടു എന്നുള്ളതിന് വ്യക്തമായ ഒരു തെളിവ് കൂടി അവിടെ സെബിൻ നൽകുകയാണ്. സെബിൻ പറയുന്നു, ഒന്നാമത്തെ കോൾ, അഞ്ചാം പ്രതി മാണി സാറേ ഇവിടെ അടി തുടങ്ങി. അപ്പോൾ ബിജോ മാണി, കിട്ടിയോ, അങ്ങോട്ട് കൊടുക്ക്. അതിനുശേഷം ആ കോൾ കട്ടാവുകയാണ്. അവിടെ നിന്ന് വണ്ടിയെടുത്ത് പൂമറ്റം ഗ്ലാസ് ഗോഡൗൺ മുൻപിൽ എത്തിയപ്പോഴേക്കും അടുത്ത ഫോൺ വന്നു. രണ്ടാമത്തെ കോൾ, അഞ്ചാം പ്രതി മാണി സാറേ കുത്തി. കേട്ട ഞങ്ങൾ ഞെട്ടി. അതിനുശേഷം ഫോൺ ക്ലിയർ ആകുന്നില്ല. കുറച്ചു നേരം ഹലോ പറഞ്ഞതിന് ശേഷം കോൾ കട്ട് സ്വാഭാവികമാവുകയും ആ സമയത്ത് ഞങ്ങൾ ഓർക്കുന്നത് KSU പ്രവർത്തകർക്കിട്ടായിരിക്കും കുത്തിയത് എന്നായിരുന്നു. നമുക്ക് പോവണ്ടേ മാണി സാറേ എന്ന് ചോദിച്ചപ്പോൾ നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിളിക്കുന്നു. അതിനുശേഷം മൂന്നാമത്തെ കോൾ വരുന്നു. ബിജോ മാണി, ആർക്കിട്ടാ കുത്ത്? അഞ്ചാം പ്രതി അപ്പോൾ വെളിപ്പെടുത്തുന്നു, SFIക്കാരനെ കുത്തി. അതിനുശേഷം ആ കോള് കട്ടാകുന്നു. ഞാനൊന്ന് ഞെട്ടിയെങ്കിലും ബിജോ മാണിയുടെ മുഖത്ത് വലിയ ഞെട്ടലൊന്നും കണ്ടില്ല. പിന്നീട് അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള പലരെയും ഞങ്ങൾ മാറി മാറി വിളിക്കുന്നുണ്ടായിരുന്നു. ചിലരെയൊക്കെ ഫോണിൽ കിട്ടിയെങ്കിലും നെറ്റ്വർക്ക് പ്രശ്നം കാരണം ക്ലിയർ ആകുന്നില്ല. രണ്ടാം പ്രതി ജെറിനെ വിളിച്ചപ്പോൾ ആദ്യ റൗണ്ട് അടി കഴിഞ്ഞപ്പോൾ തന്നെ അവനൊരു ബൈക്കിൽ കയറി അടിപേടിച്ച് ചെറുതോണി സ്റ്റേഷനിൽ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. കുത്തു നടന്ന കാര്യവും രണ്ടാം റൗണ്ട് അടിയുടെ കാര്യവും അപ്പോഴാണ് ജെറിൻ അറിയുന്നത്. ടോണി വിളിച്ചപ്പോൾ ആദ്യ റൗണ്ട് സംഘർഷം മാത്രമേ അവനും അറിയൂ. ആരൊക്കെയോ അടിക്കാൻ ഓടിച്ചപ്പോൾ കാട്ടിലേക്ക് ഓടിയെന്നും ജില്ലാ പഞ്ചായത്ത് കെട്ടിടം ദൂരെ കാണാമെന്നും വളരെ ദൂരെ ഏതോ ഒരു പാറയുടെ മുകളിലാണെന്നും പറഞ്ഞ് കുത്തു നടന്ന കാര്യം മറ്റാരോ വിളിച്ചപ്പോഴാണ് അറിഞ്ഞതെന്നും പറഞ്ഞു. ജിതിനെ വിളിച്ചപ്പോൾ അവൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പരിസരത്ത് തന്നെ റോഡിൻ്റെ സൈഡിൽ പള്ളക്കിടയിൽ ഇരിക്കുകയാണ്, ഇവിടെ ഭയങ്കര പ്രശ്നമാണെന്നും പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ ബിജോ മാണിയുടെ വീടിന് മുകളിൽ എത്തിയിരുന്നു. പിള്ളേരെ അവിടുന്ന് മാറ്റി സേഫാക്കണ്ടേ എന്ന് ഞാൻ ചോദിച്ചു. എങ്ങനെ പോകുമെന്ന് ബിജോ മാണി. ഇലിപ്പുള്ളി റെജിയുടെ വണ്ടി ചോദിക്ക്, തൊട്ടടുത്ത് ആ വണ്ടിയേ ഉള്ളൂ, ഞാൻ പൊക്കോളാം, പോകുന്നവർ എന്തായാലും പെടും, വേറെ ആരെയും പെടുത്തണ്ട, ഞാൻ ഏറ്റോളാം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ബിജോ മാണിക്ക് ജോഷുവയുടെ ഫോൺ വരുന്നു. ആരൊക്കെ ഉണ്ടെന്ന് ബിജോ മാണി ചോദിക്കുന്നു. അപ്പോൾ പൊട്ടൻ വരുമെന്ന് ബിജോ മാണി എന്നോട് പറഞ്ഞു. അത് പൊട്ടൻ എന്ന് പറഞ്ഞ അലൻ ബേബി എന്ന വ്യക്തിയാണ്. മാണി സാറെ വെറുതെ അവനെ പെടുത്തണ്ട, വണ്ടി നിന്നിട്ട് അവനോട് പൊക്കോളം പറ, അവൻ്റെ കല്യാണമാണ് അടുത്തെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, അവൻ പൊക്കോളുമെന്ന് ബിജോ മാണി പറഞ്ഞു.
ഇപ്പോൾ PT ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ സമ്മതിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അലനെ വിളിച്ചു. ഞാൻ വെള്ളയാങ്കുടി മുസ്ലിം പള്ളിയുടെ മുകളിൽ നിൽക്കാം, നീ വണ്ടി തന്നിട്ട് പൊക്കോളൂ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. ശേഷം എന്ത് വന്നാലും പിള്ളേരെ മാത്രം പെടുത്തരുതെന്ന് ബിജോ മാണിയോട് കുറേ തവണ പറഞ്ഞിട്ട് ഞാൻ ബൈക്ക് എടുത്തുകൊണ്ട് വെള്ളയാങ്കുടി എത്തിയപ്പോൾ അലൻ വിളിച്ചു. പെടുമോ ചേട്ടാന്ന് പേടിയോട് ചോദിച്ചു. ഉറപ്പായും പെടും, നീ വണ്ടി തന്നിട്ട് പൊക്കോ എന്ന് ഞാൻ പറഞ്ഞു. കുത്തിയ കാര്യം അലന് അറിയുമായിരുന്നില്ല, പറയണ്ട എന്ന് ബിജോ മാണി സാർ പറഞ്ഞിരുന്നു, ഞാനും പറഞ്ഞില്ല. മാണി സാർ സമ്മതിക്കുന്നില്ല ചേട്ടാ, കൂടെ വരാൻ പറഞ്ഞു. എങ്കിൽ വെള്ളയാങ്കുടിയിൽ അന്ന് ഞങ്ങൾക്കൊരു യൂസ്ഡ് ബൈക്ക് കടയുണ്ട്, അങ്ങോട്ട് വരൂ, ഞാൻ ബൈക്ക് അവിടെ വെച്ചിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് വന്ന അലൻ നന്നായി പേടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ പെടുമോ ചേട്ടാ എന്ന് ചോദിക്കുന്നുമുണ്ട്. പെടും, നീ വേണമെങ്കിൽ പെടാതെ ഊരിക്കോ എന്ന് ഞാൻ പറയുന്നുമുണ്ട്. എങ്കിലും ബിജോ മാണിയുടെ നിർബന്ധപ്രകാരം മാത്രം അവന് വരേണ്ടി വന്നു. ഇടയ്ക്കൊക്കെ പേടിയോടെ പെടുമോ ചേട്ടാ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. പെടുമെന്ന് ഞാനും പറയുന്നുണ്ട്. പേടിച്ചിട്ട് വണ്ടി പാളുന്ന കണ്ട് ഹൈവേ പോലീസ് കൈ കാണിച്ച് വണ്ടി നിർത്തി. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയെങ്കിലും ഉണ്ടായിരുന്നില്ല. ഗ്ലാസ്സിൽ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നതിന് ഫൈൻ അടയ്ക്കുകയും ചെയ്തു. ശേഷം വണ്ടി ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയെങ്കിലും ഡൗൺ ടോപ്പിൽ എത്തിയപ്പോൾ ബിജോ മാണി വിളിക്കുകയും നീ പോകേണ്ട, അവിടെ ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. എനിക്ക് DCC ഓഫീസിൽ ഇറങ്ങേണ്ടി വന്നു. ജിതിനെയും ടോണിയെയും സുരക്ഷിതമായി മാറ്റുക എന്നതായിരുന്നു ഉദ്ദേശം. അവിടെ നിന്ന് മാറ്റി അവർ ഒളിവിലിരുന്നത് എറണാകുളത്ത് വീക്ഷണം ജീവനക്കാരനായ KJ മനോജേട്ടൻ്റെ വീട്ടിലായിരുന്നു എന്ന് പിന്നീട് അറിഞ്ഞു. ബിജോ മാണി കേസിലേക്ക് വലിച്ചു കയറ്റിപ്പെടുത്തിയ അലൻ പെടുകയും വിവാഹത്തിൻ്റെ പിറ്റേന്ന് ജയിലിലാവുകയും ചെയ്തു. ഇവരെ ഒളിപ്പിച്ച KJ Manoj എങ്ങനെ കേസിൽ പ്രതിയായില്ല എന്നത് അത്ഭുതം തന്നെ. തുടരുമെന്ന് പറഞ്ഞാണ് ഒന്നാം ഭാഗം അവസാനിക്കുന്നത്. രണ്ടാം ഭാഗം കുത്തിയ കത്തി എവിടെ എന്നുള്ള ചോദ്യമാണ്. അതിനുത്തരം കഴിഞ്ഞ ദിവസം സെബിൻ പറയുന്നുണ്ട്. രണ്ടാം ഭാഗത്ത് സെബിൻ പറഞ്ഞിങ്ങനെയാണ്: DCC ഓഫീസിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം ഇറങ്ങിയ ഞാൻ അവിടെ നിന്നും ചെറുതോണിയിൽ പോയിരുന്നു. അവിടെ നിന്നും തിരികെ വെള്ളയാങ്കുടിയിൽ എത്തിയതിനു ശേഷം വീട്ടിലേക്ക് പോവുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് 3 ദിവസത്തോളം എന്നെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു. പോലീസിൻ്റെ നിർഭാഗ്യവശാൽ എൻ്റെ ആ ദിവസത്തെ ടവർ ലൊക്കേഷൻ കിട്ടിയത് തങ്കമണി എന്നായിരുന്നു. അതിനെ സംബന്ധിച്ച് എന്നോട് ചോദിച്ചത് തങ്കമണിയിൽ എന്തിനു പോയി എന്നായിരുന്നു. അമ്മ വീട്ടിൽ പോയതാണ് എന്ന് പറഞ്ഞ് ഞാൻ തടിതപ്പി. ധീരജ് രാജേന്ദ്ര കൊലപാതക കേസിൽ ഇതുവരെയും പോലീസ് കൊലപാതകത്തിന് ഉപയോഗിച്ച് ആയുധം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് പോലീസിൻ്റെ വീഴ്ചയായി പറയാൻ കഴിയില്ല. പ്രതികളെ പിടികൂടുന്നതിന് മുൻപ് തന്നെ പ്രതികളെ ഒളിവിൽ പാർപ്പിച്ചവർക്കുള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് കൃത്യത്തിന് ഉപയോഗിച്ച ആയുധം സംഭവ സ്ഥലത്ത് തന്നെ മാറ്റിയിരുന്നു. മുട്ടം പോലീസ് ചാർജ് ചെയ്ത ഞാൻ പ്രതിയായ Crime number 1759/2018 acquitted കേസിൻ്റെ വിചാരണ ദിവസങ്ങൾ ഒന്നിൽ വിചാരണയ്ക്ക് ശേഷം കോടതിയിൽ നിന്നും സുഹൃത്തുക്കളും സംഘടനാ പ്രവർത്തകരുമായ 2 പേരോടൊപ്പം അതിൽ ഒരാളുടെ വാഹനത്തിൽ ചെറുതോണിയിലേക്ക് യാത്ര ചെയ്യവേ ധീരജ് കേസിനെ പറ്റി സംസാരിച്ചുകൊണ്ടാണ് വരുന്നത്. അറക്കുളത്തെ സുശീല ചേച്ചിയുടെ കടയിൽ ഭക്ഷണം കഴിക്കുന്നതിനെ നിർത്തിയപ്പോൾ അതിൽ ഒരാൾ കൊലയ്ക്കുപയോഗിച്ച ആയുധം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തി എടുത്ത് കാണിച്ചുകൊണ്ട് ഇത് എന്താണെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. ആ കത്തിയാണോ ഇതെന്ന് ചോദിച്ചപ്പോൾ അതേ എന്നായിരുന്നു മറുപടി. കത്തിയുടെ രൂപവും അടയാളങ്ങളും ഇന്നും കൃത്യമായി എൻ്റെ ഓർമ്മയിലുണ്ട്. ഭക്ഷണം കഴിച്ച ബില്ലും അവർ തന്നെയാണ് കൊടുത്തത്. ആയുധം ഇവിടെ ഇരിക്കുമ്പോൾ പോലീസ് തലകുത്തി നിന്ന് അന്വേഷിച്ചിട്ടും എന്താണ് കാര്യം? വിദഗ്ധമായി എടുത്തു മാറ്റിയവരെ വേണം സമ്മതിക്കാൻ. പ്രതികളിൽ ഒരാൾ ആ അടുത്ത കാലങ്ങളിൽ പോക്കറ്റിൽ ഒതുങ്ങുന്ന ചെറിയ ആയുധങ്ങൾ കൊണ്ടു നടക്കാറുണ്ടായിരുന്നു എന്നത് നേരിൽ അറിയാവുന്നതാണ്. കൂടെ നടക്കുന്നവരെ ഒരിക്കലും കൈവിട്ടിട്ടില്ലാത്ത മഹാമനുഷ്യൻ്റെ അപ്പോസ്തലന്മാരെ സ്വയം വിരാജിക്കുന്ന മഹത് വ്യക്തികളിൽ തന്നെ സ്തുതിപാഠകരെ ചിലരെ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരെ കുരിശിൽ കയറ്റി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ രണ്ട് കുറിപ്പാണ് ഇടുക്കിയിലെ SFIയുടെ രക്തസാക്ഷിയായ ധീരജ് രാജേന്ദ്രനെ KSUക്കാരും യൂത്ത് കോൺഗ്രസ്സുകാരും ചേർന്ന് കൊലപ്പെടുത്തിയ വിഷയത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്. സംഭവത്തെക്കുറിച്ച് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിന് അറിയാമായിരുന്നു. മാത്രമല്ല, പ്രതികളെ ഒളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ്റെ വീട്ടിലാണ് എറണാകുളത്ത് പ്രതികളെ ഒളിപ്പിച്ചതെന്നും വ്യക്തമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. വീക്ഷണത്തിലെ KJ മനോജിൻ്റെ വീട്ടിലാണ് ഒളിപ്പിച്ചതെന്ന് ഇതിൽ സെബിൻ എബ്രഹാം പറയുന്നുണ്ട്. ഈ സമയത്തെല്ലാം, ഈ സംഭവം നടക്കുന്ന സമയത്തെല്ലാം ഇടുക്കി MP-യുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗം വരെ MP ഓഫീസിലെ ജീവനക്കാരനായിരുന്നു സെബിൻ എബ്രഹാം. അത് വ്യക്തമായിട്ട് സെബിൻ്റെ Facebook പ്രൊഫൈലിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഈ ഡീൻ കുര്യാക്കോസ് MP ആയതിനു ശേഷം 2024 നവംബർ വരെ MP ഓഫീസിലെ ജീവനക്കാരനായിരുന്നു. തൻ്റെ Facebook പ്രൊഫൈലിൽ അദ്ദേഹം വ്യക്തമായിട്ട് എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ വ്യക്തമാണ്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് അറിയാമായിരുന്നു ആ കൊലപാതകം അതിദാരുണമായ ഒരു യുവാവിനെ, കോളേജ് വിദ്യാർത്ഥി മാത്രമായ ഒരു യുവാവിനെ യൂത്ത് കോൺഗ്രസ്സുകാർ കുത്തിക്കൊലപ്പെടുത്തിയ വിഷയം അത് ബന്ധപ്പെട്ട് അവരെ രക്ഷപ്പെടുത്താനും തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വം ശ്രമിച്ചു എന്ന് വ്യക്തമായിട്ട് ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിൽ പുതിയ വെളിപ്പെടുത്തലുമായിട്ട് സെബിൻ എബ്രഹാം വരുന്നു പറയുന്നുണ്ട്. അത് യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ ഇലക്ഷൻ ബന്ധപ്പെട്ടാണ്. മാത്രമല്ല, ഇതിനെക്കുറിച്ച് രാജ്യദ്രോഹപരമായ കുറ്റം ചെയ്തു എന്ന് വേറെ കമൻറ്റ് ബോക്സിനകത്ത്, വേറെ കമൻറ്റിനകത്ത് ഇതിനെക്കുറിച്ച് തന്നെ ചോദ്യം വന്നപ്പോൾ മറ്റൊരു കോൺഗ്രസ്സുകാരന് വ്യക്തമായ മറുപടി സെബിൻ എബ്രഹാം കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ കോൺഗ്രസിനകത്തുള്ള ഒരുപാട് ഒരുപാട് പൊട്ടിത്തെറികൾ ഓരോന്നോരോന്നേ പുറത്തു വരികയാണ്. പക്ഷേ ഇത് ഗുരുതരമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകത്തിനകത്ത് അതിനുശേഷമുള്ള തെളിവ് നശിപ്പിക്കലിനകത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ നേതൃത്വത്തിന് പങ്കുണ്ടായിരുന്നു. സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളെന്ന് പറഞ്ഞ് വെള്ളയും വെള്ളയും ഇട്ടിറങ്ങുന്ന കോൺഗ്രസ്സുകാരുടെ യഥാർത്ഥ മുഖം ഇതാണെന്ന് ഒരു മുൻ കോൺഗ്രസ്സുകാരൻ തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ടിറങ്ങുന്നതുകൊണ്ട് മാത്രം കോൺഗ്രസ്സുകാർ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളാവുന്നില്ല. അവർ അശാന്തിയുടെ ദൂതന്മാരാണെന്ന് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഓരോരോ തെളിവുകളാണ് ദിവസവും ദിവസവും പുറത്തു വരുന്നത്. പക്ഷേ മാധ്യമങ്ങളുടെ സഹായം മൂലം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ KT Jaleel MLA പറഞ്ഞ പോലെ നിങ്ങളൊരു കോൺഗ്രസ്സുകാരനായാൽ, നിങ്ങളൊരു ലീഗുകാരനായാൽ നിങ്ങൾക്ക് ആരെയും കൊല്ലാം, ആരെയും കൊള്ളയടിക്കാം, നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് മാധ്യമങ്ങൾ വരും. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്ന് ഈ സെബിൻ എബ്രഹാമിൻ്റെ ഈ വെളിപ്പെടുത്തലിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്.